എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം. ഒരു ഉഗ്ര സാധനം. എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം. ഒരുപാട് സ്നേഹം, എല്ലാവരെയും ഒരുപാട് ഇഷ്ടം, ഒരുപാട് ബഹുമാനം, എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഈ ഷാപ്പിലെ കറികളുടെ യാത്ര ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കുകയാണ്. shappu മാത്രമല്ല കേട്ടോ, ഇനി ഒരു കാര്യങ്ങളൂടെ നിങ്ങൾ ആദ്യമേ പറയാം. കാരണം നമ്മൾ വ്യത്യസ്തമായ പല രുചികളും തേടി പല സ്ഥലങ്ങളിൽ നടന്നു. പല സ്ഥലത്ത് നിന്നും നമ്മളെക്കാൾ ഏറ്റവും അധികം ഭയങ്കര കഴിവുള്ള അമ്മമാരുടെ, സഹോദരിമാരുടെ, ചേട്ടന്മാരുടെ കയ്യിൽ നിന്ന് പുതിയ നല്ല നല്ല recipe കൾ നമ്മൾ കണ്ടുപിടിക്കുകയും ചെയ്തു. ഇനിയും ഇത്തരത്തിലുള്ള നല്ല വളരെ എന്താണ് നല്ല ടേസ്റ്റുള്ള കറികളുടെ കൂട്ടറിയാമെന്നുള്ള ഒരുപാട് പേര് പല സ്ഥലങ്ങളിൽ ഒളിച്ചിരിപ്പുണ്ട്. അവർക്കൊരു അവസരം ദാ ഇപ്പം തരാൻ പോവുകയാണ്. ഒരു മിനിറ്റ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ അവസരം എന്താണെന്ന് ഞാൻ ഇപ്പം പറയാം. നമ്മളിവിടെ എത്തി നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിലെ വർക്കല പാരിപ്പള്ളിക്ക് ഇപ്പുറം ഊന്നിൻമൂട് എന്ന് പറയുന്ന ഹരിത ഷാപ്പിലാണ്. ഹരിത shappu എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല വളരെ വെറൈറ്റി ആയിട്ടുള്ള പല സംഭവങ്ങളും ഞാൻ ഇതിനു മുമ്പേ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊരു വലിയ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള വളരെ മനോഹരമായ ഒരു ഷാപ്പാണ്. ഹട്ടുകളുണ്ട്, ഫാമിലിക്കിരിക്കാം, അപ്പുറത്തൊരു താമരക്കുളവും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ മഴ ആയത് കാരണം ഇത്തിരി വെള്ളം കൂടുതലാണ്, നമുക്ക് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞൊരു അവസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിലുള്ള നല്ല മനോഹരമായ രുചികൾ ഇപ്പോഴും പുറത്ത് അറിയാത്ത പല രുചികളും ഉണ്ട്. നല്ല സഹോദരിമാരുടെ, അമ്മമാരുടെ, അല്ലെങ്കിൽ ചേട്ടന്മാരുടെ, ചേച്ചിമാരുടെ, അല്ലെങ്കിൽ നല്ല മുത്തശ്ശിമാരുടെ, പിന്നെ നമ്മളെക്കാളും പ്രായമുള്ള നല്ല അപ്പാപ്പന്മാരുടെയൊക്കെ കുറേ രുചികളിങ്ങനെ ഒളിഞ്ഞിരിപ്പുണ്ട് ഇല്ലേ? ഇതാണ് ഞാൻ പറഞ്ഞ ഹരിത ഷാപ്പിൽ നമുക്ക് ഔട്ട്ഡോർ ആയിട്ട് ഇരിക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ഇത്തിരി വെള്ളം കയറി കിടക്കുകയാണ്. ഇതിൽ നിറച്ച് ഈ താമര ഉണ്ടായിരുന്നു. ഒരു സമയമെന്ന് പറഞ്ഞാൽ ഈ വെക്കേഷൻ സമയത്ത് ഫാമിലി എല്ലാം കൂടെ വന്ന് ഈ താമരക്കുളത്തിൽ ഇവിടെ ചെറിയൊരു കുട്ടവഞ്ചി ഉണ്ടായിരുന്നു. അതിട്ട് ഇത് അങ്ങ് അറ്റം വരെ പോകാം കേട്ടോ. ഇവിടെയും പോവാം, ഇവിടെയും പോകാം. ഇതിനകത്തൊക്കെ മീൻ കിടക്കുകയാണ്. അപ്പോൾ വളരെ ഫാമിലിക്ക് വന്ന് ഈ വെക്കേഷൻ സമയത്ത് ഭയങ്കര തിരക്കുള്ളൊരു സ്ഥലമായിരുന്നു ഈ ഹരിത. നിങ്ങൾക്കൊരവസരം. അപ്പം നിങ്ങളുടെ മനസ്സിലുള്ള പുതിയ രുചികൾ അല്ലെങ്കിൽ പഴയ രുചികൾ, ഏത് രുചി ആയിക്കോട്ടെ, അത് നിങ്ങൾക്ക് പൊതുജന മധ്യത്തിലേക്ക് എത്തിക്കണമെന്ന് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ വീഡിയോയുടെ തൊട്ട് താഴെ ഒരു ഫോൺ നമ്പർ കൊടുത്തേക്കും. ആ ഫോൺ നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് ആ recipe യുടെ സാധനങ്ങളെല്ലാം പറയുക. അപ്പം നമുക്ക് രണ്ടുപേർ കൂടെ ആരാണെന്ന് വെച്ചാൽ നമുക്ക് രണ്ടുപേർ കൂടെ നിന്ന് അത് പ്രിപ്പയർ ചെയ്ത് നമുക്ക് ജനത്തിന് കാണിക്കാം. അപ്പോൾ ഇന്ന് കൊല്ലം ജില്ലയിലെ ഊന്നിമൂട് ഷാപ്പിൽ എന്താണെന്നത് സ്പെഷ്യൽ സാധനം നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരുപാട് കാഴ്ചകൾ ഇവിടെ കാണാനുണ്ടേ. അതെല്ലാം നിങ്ങൾ മൊത്തത്തിലൊന്ന് കാണും. നല്ല രസമുള്ള സ്ഥലമാണ്.
ഇതാണ് നമ്മുടെ ഹരിത ഫാമിലി റെസ്റ്റോറൻറ്റ്. ഇക്കോ, അതായത് മനോഹരമായി കാണാൻ പറ്റിയ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫാമിലിക്ക് വന്ന് മനോഹരമായി ചെലവഴിക്കാൻ പറ്റിയ സ്ഥലം. നമ്മൾ കണ്ടില്ലേ മറ്റേ താമരക്കുളം ബാക്കിയുള്ളത്. ഇതാണ് അടുക്കള. നമ്മൾ വന്നപ്പോൾ തന്നെ 4:30 മണിയായി വൈകുന്നേരം കേട്ടോ, 4 മണി കഴിഞ്ഞു. ഇത് കപ്പ, നല്ല വയലിലുള്ള കപ്പയാണ്. അതുകൊണ്ട് തന്നെ നല്ല കുഴമ്പ് പരുവത്തിൽ വേണ്ട കപ്പ. ഇനി അതിൻ്റെ കൂടെ കൊടുക്കാനുള്ള നല്ല കുറുകുറാവുള്ള ഫിഷിൻ്റെ ഗ്രേവി കേട്ടോ. ഇതാ ഇതാ, ഓ ഇതിപ്പോൾ അടിച്ചു വെച്ച മീൻ കറി, കേര മുളകിട്ട കറിയാണ് കേട്ടോ. അതേണ്ട, കേര മുളകിട്ട കറി. ഇതാ കക്ക, കക്ക തീർന്ന് അടുത്തടിക്കാനുള്ള പരിപാടിയാണ്. കക്ക, ഇതാ ഞണ്ട്, ഇതെന്താ പന്നി, ഇതാ നല്ല നെയ്യുള്ള പന്നിയാണ് കേട്ടോ. ഇതാ അടുത്ത് ചിക്കനാണ്, നാടൻ ചിക്കൻ. ഇനിയുണ്ട്, തീർന്നില്ല. ഇതാ ലിവർ, ലിവർ ഡ്രൈ ആയിട്ട് വെച്ചിരിക്കുക. ബീഫ്, താറാവ്, ഫിഷിൻ്റെ ഗ്രേവി, മുയൽ, മുയലിൽ 2-3 പോർഷനേ ഉള്ളൂ. ഇനി അടുത്ത് വീണ്ടും അടിക്കും. ഇത് fish ഗ്രേവി. ഇത് നമ്മളെ ഫേവററ്റ് ഐറ്റം ഷാപ്പിലെ. ആ തല, ഷാപ്പിലെ ഉഗ്രം തലക്കറി, നെമ്മീൻ്റെ തലയാണ്. ഇതാ 1, ഇതാ 2, 3, 4, 5, 6. ഇതാ തലേ ദിവസം കറി വച്ചിട്ടയ്ക്കും. അതാണ് ഈ കറിക്ക് കണ്ട കറി പേസ്റ്റ് പോലെയാണ് ഇരിക്കുന്നത്. കുറുകുറുപ്പ് കണ്ട. ഇതാ കണ്ടോ തലക്കറി. ഇനി അടുത്ത അപ്പം, ഇടിയപ്പം, പൊറോട്ട, കപ്പ, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം. അതായത് നമ്മളിപ്പോൾ തന്നെ 4:30 മണി കഴിഞ്ഞു വന്നപ്പോൾ. അപ്പോൾ ഇനി അടുത്ത സ്ലോട്ട് അടിക്കുകയാണ്. അടുത്ത ഓരോന്ന് തീരണത് ഈ കക്ക, അതുപോലെ തന്നെ മുയൽ, പിന്നെ താറാവുണ്ട്, പിന്നെ ബീഫ്, ലിവർ, അങ്ങനെയുള്ള സാധനങ്ങൾ തീർന്നതിനനുസരിച്ച് അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളിന്ന് കൊല്ലം ജില്ലയിലെ ഊന്നിമൂട് ഹരിത എന്ന് പറയുന്ന ഷാപ്പിലാണ്. നിങ്ങൾ നമ്മുടെ വീഡിയോയിലൂടെ തന്നെ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. ഏറ്റവും കൂടുതൽ ഫാമിലി വരുന്നൊരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം നോക്കാം എന്താണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഊന്നുമൂട് ഹരിത ഷാപ്പിലെ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം സിന്ധുവിനെ പരിചയമുണ്ട്. കാര്യം സിന്ധു ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സാധനം നമുക്ക് ഈ ഹരിത ഷാപ്പിൽ ചെയ്തു തരുന്ന ഒരാളാണ്. ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം നീ തന്നെ പറ. ശരി,
കൊഞ്ച് തീയൽ.
കൊഞ്ച് തീയൽ വറുത്തരച്ച്.
കൊഞ്ച് ആ വറുത്തരച്ച്.
ആ കൊഞ്ച് തീയൽ, വറുത്തരച്ച കൊഞ്ച് തീയൽ, ചെറിയ ഉള്ളിയിട്ട് വച്ച വറുത്തരച്ച തേങ്ങ വറുത്തരച്ച കൊഞ്ച് തീയൽ. ഈ കൊഞ്ച് തീയൽ പല സ്ഥലത്തും പല രീതിയിലാണ് വയ്ക്കുന്നത്. ഇതിപ്പോൾ സിന്ധുവിൻ്റെ ഫുൾ സിന്ധുവിൻ്റെ കൺട്രോളിലാണ്. തുടങ്ങിയോ?
എണ്ണ
ചട്ടി വെച്ച് ആ വെളിച്ചെണ്ണ നമ്മൾ മറ്റേ ഇവിടെ നിന്ന് ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണയാണ്.
ആട്ടിയെടുത്ത വെളിച്ചെണ്ണ.
അത് കണ്ടാൽ തന്നെ അറിയാം കേട്ടോ.
കടുക് ഇടാം.
കടുക്, എണ്ണ ഒഴിച്ച് കടുക്.
കടുക്,
ആ ഇട്ടോ, അയ്യോ, കടുക് പൊട്ടിച്ചു. അതാ വറ്റൽ മുളക്, വെളുത്തുള്ളി,
ഇഞ്ചി,
ഇഞ്ചി, കറിവേപ്പില. കറിവേപ്പില ലാസ്റ്റിൽ കുറച്ചിടണ്ടേ?
ആ
കറിവേപ്പില, പച്ചമുളക്.
പച്ചമുളക്,
ഇനിയാണ് നമ്മുടെ ഹൈലൈറ്റ് സാധനം എന്ന് പറയുന്നത്. ഇതാ ഈ ഇപ്പം അങ്ങ് പോകും കേട്ടോ. ചെറിയ ഉള്ളി, ഓക്കെ, അതാ ചെറിയ ഉള്ളി പൊളിച്ച് വലിയ കഷ്ണങ്ങളെ നെടുവേ കീറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി ഉപ്പൂടെ ഇടാം അല്ലേ?
ആ
ഉപ്പൂടെ ഇട്ടാൽ പെട്ടെന്ന് വഴണ്ട് കിട്ടും. ഉപ്പ്.
ആ ഉപ്പിടാം.
ചെറിയ ഉള്ളിയിട്ട് വെച്ച വറുത്തരച്ച കൊഞ്ച് തീയൽ. എണ്ണ ഒഴിച്ചു, കടുക്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വറ്റൽമുളക്,
വറ്റൽമുളക്, ചെറിയ
ചെറിയ ഉള്ളി, മഞ്ഞപ്പൊടി, ഇത്രയും സാധനം ഇട്ട് നമ്മളൊന്ന് വഴറ്റിയെടുക്കണേ.
ഉപ്പ്.
പൊടിയിടാനുള്ള സമയമായില്ലല്ലോ.
ഇല്ല, വാടി വരട്ടെ.
വാടി വന്നാലേ നമ്മൾ പൊടിയിട്ട് തുടങ്ങുള്ളൂ. അപ്പോൾ വാടി വരട്ടെ, ഇളക്കി വാടി വരട്ടെ. അങ്ങനെ ഉള്ളി കറക്റ്റ് പരിവായില്ലേ?
ആയി.
കറക്റ്റ് പരിവായി. ഇനി നമുക്ക് പൊടികളിടാം.
ആ
ആ ഇനി ശ്രദ്ധിച്ചോണേ, ഇനി പൊടി ഐറ്റംസാണ് ഇടുന്നത്. ഇത് സിന്ധുവിൻ്റെ പ്രത്യേക സ്പെഷ്യൽ, നമ്മുടെ ഹരിതയുടെ സ്പെഷ്യൽ ഐറ്റമാണ് വറുത്തരച്ചത്.
മല്ലിപ്പൊടി ഇടാം.
മല്ലിപ്പൊടിയേ.
കൈ കണക്കാ. മല്ലിപ്പൊടി, മുളക് പൊടി, ഇത് ഇതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം നല്ല രീതിയിൽ. അപ്പോൾ ഇത് നല്ല രീതിയിൽ മൂക്കണം. അപ്പോൾ നമ്മൾ വിചാരിക്കും പോലെയല്ല. മല്ലി, മുളക് പൊടി ഈ എണ്ണയിൽ കിടന്ന് ബാക്കിയുള്ള ഐറ്റംസ് ഇത് കിടന്ന് നല്ല രീതിയിൽ മൂത്ത് വന്നാലേ, ഇല്ലേ പച്ച ചവയ്ക്കും ഇല്ലേ.
ആ.
ഒന്നാമത് ഈ വറുത്തരച്ച തീയലാണ്. ഈ വറുത്തരച്ച തീയലിൽ ഒരിക്കലും പച്ച ചവയ്ക്കാൻ പാടില്ല അല്ലേ.
ഇല്ല.
അപ്പോൾ ഈ പൊടി ഐറ്റംസ് എല്ലാം നല്ല രീതിയിൽ ചൂടായെന്നല്ല മൂപ്പിക്കണം.
മൂപ്പിച്ചെടുക്കും.
കറക്റ്റ്, അതാണ്. അങ്ങനെ മൂത്തു, സംഭവം മൂത്ത് നല്ല പരുവത്തിൽ വെച്ചിരിക്കുകയാണ്. ഇനി അടുത്ത ഏതാണ്? ഉള്ളി പേസ്റ്റ്.
ഉള്ളി വഴറ്റിയ പേസ്റ്റ്.
ചെറിയ ഉള്ളി എണ്ണയിലിട്ട് ശകല ഉപ്പ് കൂടി ഇട്ട് വഴറ്റി റെഡിയാക്കി വെച്ചാൽ അതിനെ പേസ്റ്റ് അടിച്ച് വെച്ചിരിക്കുന്നതാണ്. എല്ലാം ചെറിയ ഉള്ളിയുടെ കളിയേ ഉള്ളൂ. ആ പേസ്റ്റ് നമ്മൾ ഇതിനകത്തിടും. ഇതാ. അപ്പോൾ തീയലിന് ഇനി ഈ തേങ്ങയും കൂടെ ഇടും. എങ്കിലും ഒരു കട്ടി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സാധനം നമ്മൾ ചെറിയ ഉള്ളി എണ്ണ ഉപ്പും കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയിട്ട് അത് മിക്സിയിലടിച്ച് ഒന്ന് റെഡിയാക്കി എടുക്കും. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കും കേട്ടോ. വെള്ളം ഒഴിച്ചോ. അങ്ങനെ നമ്മൾ പൊടിയെല്ലാം നല്ല രീതിയിൽ മൂപ്പിച്ചതിന് ശേഷം അതിൽ ചെറിയ ഉള്ളി പേസ്റ്റ് നമ്മളിട്ടു. എന്നിട്ട് വെള്ളം ഒഴിച്ച് നല്ല കുറുവൽ പരുവത്തിലാവണം അത്. ഇനി അടുത്ത പൊടികളല്ലേ?
കുരുമുളക് കുരുമുളക് ഇടാം.
ആ, കുരുമുളക് ഒരു ഹൈലൈറ്റ് ഐറ്റമാണ് ഇതിൻ്റെ. ആഹാ. ഇനി മസാല, കുരുമുളക് മസാല. ഇനി വെട്ടി തിളയ്ക്കണം അല്ലേ?
ആ.
ഇനി ഈ സാധനം വെട്ടി തിളച്ചതിന് ശേഷമാണ് അടുത്ത ഐറ്റം. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ്, ഇത്രയും ചേരുവകൾ ഇതിനകത്തുണ്ട്.
ഇനി വറുത്തരപ്പ് കൂടെ ഇടാം.
ഇനി വെട്ടി തിളയ്ക്കുന്നതിന് മുമ്പേ വറുത്തരച്ച തേങ്ങ, ചിലരിത് കുഴമ്പ് പരുവത്തിലാക്കി എടുക്കും, ചിലരിത് ഇതുപോലെ ഡ്രൈക്ക് എടുക്കും. ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലാണ്. ഇവിടെ ഇത് ഡ്രൈ ആയിട്ട് വറുത്തരച്ച് ഇനി ഇത് വെട്ടി തിളയ്ക്കണം. വെട്ടി തിളയ്ക്കട്ടെ.
ആ അങ്ങനെ മുള എന്താണ് പൊട്ടി പൊട്ടി നമ്മൾ ഒഴിച്ചപ്പോൾ കുറച്ചുകൂടെ ലൂസായിരുന്നില്ലേ? ഇപ്പം കണ്ടോ അതിൽ കിടന്ന് റെഡിയായി കുറുവി അടിപൊളിയായിട്ട് നല്ല ഉഗ്ര കുറുവിയ കണ്ട ഈ പരുവത്തിലായി കണ്ട. ഇതാണ് നമ്മുടെ ഹരിത ഷാപ്പിലെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറഞ്ഞാൽ ചെറിയ ഉള്ളിയിട്ട് വച്ച വറുത്തരച്ച കൊഞ്ച് തീയൽ. ഇനി നമുക്ക് കൊഞ്ചിടാം അല്ലേ?
ആ.
ഇതാ ഇനി ഇതിലേക്ക് നമ്മൾ കൊഞ്ചിടുന്നു. ഇനി ഈ ഗ്രേവി ഒന്ന് ഇളക്കി കൊടുക്കണം. ഗ്രേവി എല്ലായിടത്തും പറ്റണം. ഇനി തക്കാളി അല്ലേ?
ആ, തക്കാളി.
ഇനി ഈ തക്കാളി ഇടാം. തക്കാളി ഇങ്ങനെ തന്നെ കിടക്കട്ടെ. തക്കാളി ഇട്ടിട്ട് അല്ലേ ഇച്ചിരി ഇതിൻ്റെ പുറത്ത് ആ കറിവേപ്പിലയോടെ ഒന്നിട്ട് ഇതാ ശകലം പച്ച വെളിച്ചെണ്ണ കൂടെ.
കറിവേപ്പില.
ഇത് നേരെ ഒരു 10 മിനിറ്റത്തേക്കൊന്ന് അടച്ചു വയ്ക്കാം. കൊഞ്ച് വേവാനുണ്ട്. അയ്യോ, അങ്ങനെ നമ്മുടെ ആ ഹരിത ഷാപ്പിലെ ചെറിയ ഉള്ളിയിട്ട് വെച്ച തേങ്ങ വറുത്തരച്ച കൊഞ്ച് തീയൽ റെഡിയാണേ. നല്ല മഞ്ഞപ്പൊടി ഇട്ട് ആവി പറക്കണ പുഴുങ്ങിയ കപ്പയുണ്ട്. ആഹാ, മതി. ഇതാ ചെമ്മീൻ കോരി കാണിച്ചു തരാം കേട്ടോ. അതാ വേണ്ട ഒഴിക്കണം. ആ നല്ല ചൂട്. അപ്പോൾ നമ്മുടെ ഊന്നിമൂട്, വർക്കല ഊന്നിമൂട് ഹരിത ഷാപ്പിലെ ഇന്നത്തെ ചെറിയ ഉള്ളിയിട്ട് വെച്ച വറുത്തരച്ച കൊഞ്ച് തീയൽ നമ്മുടെ സിന്ധുവിൻ്റെ ഐറ്റം. ഇതാ ഒരെണ്ണം ഐശ്വര്യമായിട്ട് കഴിച്ചോളി.
ചൂടാണ്.
ചൂടുണ്ട് ചൂടുണ്ട്. ആദ്യം
കൊള്ളാം.
കൊള്ളാം. കിടുക്കി
ആ.
കിടുക്കി എന്നാണ് പറയുന്നത്. ഞാൻ നോക്കട്ടെ. നല്ല ചൂടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു കൊഞ്ചിൻ്റെ പീസും ഇതെല്ലാം കൂടെ. ഓ നല്ല ചൂട് കപ്പയും കൊഞ്ച്.
ചെറിയ ഉള്ളിയുടെ ടേസ്റ്റ്, മസാലയുടെ ടേസ്റ്റ്, തേങ്ങ വറുത്തരച്ചിൻ്റെ ടേസ്റ്റ്, നല്ല പച്ച വെളിച്ചെണ്ണയുടെ ടേസ്റ്റ്, മൊത്തത്തിൽ ഒരു ഉഗ്ര സാധനം. അപ്പോൾ എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം. ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം, എല്ലാവരെയും ഒരുപാട് ബഹുമാനവും, എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, നിങ്ങൾക്ക് പരീക്ഷിക്കാനുള്ള പുതിയ ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ നമ്പർ താഴെ കൊടുത്തിരിക്കും. ആ നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ പാചകവിധികൾ നമുക്ക് ഒരുമിച്ച് ചെയ്യാം.